ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. മിക്കവാറും വീടുകളിൽ വെള്ളം ചൂടാകുന്ന വാട്ടർ ഹീറ്റർ ഉണ്ടാവും. പക്ഷേ ഇത് തുറന്നു കാണാൻ സാധ്യത കുറവാണ്. ഈ വീഡിയോയിൽ എന്തൊക്കെയാണ് വാട്ടർ ഹീറ്ററിന് വരാവുന്ന കംപ്ലൈൻറ്റുകൾ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ മെക്കാനിസം, ഇത് റിപ്പയർ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ്. അപ്പം മുഴുവനായിട്ട് ഈ വീഡിയോ എല്ലാവരും കാണുക, എന്നാൽ മാത്രമേ പൂർണ്ണമായി മനസ്സിലാകത്തുള്ളൂ. ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോയിൽ വർക്കാവും, ഹീറ്റർ ചൂടാവും, പക്ഷേ ഇത് വെള്ളം ലീക്കാവുന്നു. വെള്ളം ലീക്കായി ഇതിൻ്റെ പുറംഭാഗം മൊത്തം തുരുമ്പെടുത്തിട്ടുണ്ട്. കണ്ടോ, കംപ്ലീറ്റ് തുരുമ്പെടുത്ത് ഇതിൽ കൂടെ വെള്ളം ലീക്കാവുന്നുണ്ട്. ഞാൻ ആദ്യമേ ഇതിൻ്റെ വെള്ളം സ്റ്റോർ ചെയ്യുന്ന കപ്പ് ഇളക്കി മാറ്റി വച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഈ കറുത്തിരിക്കുന്നതാണ് ഇതിൻ്റെ കോയിലെന്ന് പറയുന്നത്. ഈ കോയിലിൻ്റെ താഴെ ഒരു കപ്പുണ്ട്, അതായത് ഈ ബോഡിയും കോയിലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഭാഗം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് റബ്ബർ ബുഷ്, അതായത് റബ്ബർ വാഷ് പോലെ ഇത് കണ്ടോ, ഇതൊരു പുതിയ കോയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ താഴെ കാണുന്ന ഒരു കപ്പുണ്ട്. ഈ താഴത്തെ നടുക്കിരിക്കുന്ന ഒരു നട്ടിളകി കഴിഞ്ഞാൽ ആ കപ്പ് ഇങ്ങ് ഇളകി വരും. ഇതിൻ്റെ നടുക്ക് കറുത്തിരിക്കുന്നതാണ് റബ്ബർ വാഷ്. ഈ അതിൻ്റെ മുകളിൽ കണ്ടോ, ഈ കപ്പ് പോലെ ഇരിക്കുന്നതാണ് അതിൽ ദ്രവിച്ച് പോയത്, പഴയതിൽ ദ്രവിച്ച് പോയി. അപ്പോഴത്തേക്ക് അതിൽ കൂടെയാണ്, അതായത് കണ്ടോ ഇവിടെ ഇല്ല, അത് അത്രയും പൊട്ടി. ഈ റബ്ബർ വാഷാണ് ഈ കാണുന്നത്, അത് അത്രയും ദ്രവിച്ച് പൊടിഞ്ഞു പോയി. അപ്പോൾ അതിൽ കൂടെയാണ് വെള്ളം താഴെ ലീക്കാവുന്നത്. അപ്പോൾ ഇനി നമുക്ക് പുതിയ കോയിൽ മാറ്റി വെച്ചാൽ നമുക്ക് ഇത് ശരിയാകത്തുള്ളൂ, വെള്ളം ലീക്കാവാതെ. അപ്പം നമുക്ക് ഈ പുതിയ കോയിൽ നമുക്ക് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യാന്ന് നോക്കാം. അതിനാദ്യം നമുക്ക് ഒരു ടീ സ്പാനർ ഉണ്ടോ, ഇതിൻ്റെ നടുക്ക് വേറെ സ്പാനറൊന്നും പിടിക്കാൻ പറ്റില്ല. ഈ ബോക്സ് സ്പാനർ ഉപയോഗിച്ച് ആ നട്ടിളക്കാൻ പറ്റത്തുള്ളൂ. 8mm spanner, 8-ൻ്റെ സ്പാനറാണ് ടീ സ്പാനർ. ഈ കോയിൽ കറുത്തിരിക്കുന്നുണ്ടോ, ഇതിന് കാരണം കേരളത്തിലെ വെള്ളത്തിന് കാൽസ്യവും മഗ്നീഷ്യവും കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കോയിൽ ചൂടാവുന്ന സമയത്ത് ഈ കാൽസ്യവും മഗ്നീഷ്യവും ഈ കോയിലിൽ വന്ന് ഡെപ്പോസിറ്റ് ആവും. അതുകൊണ്ടാണ് ഈ കോയിൽ കറുക്കാൻ കാരണമെന്നാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെ കറുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എഫിഷ്യൻസി കുറയും. അതായത് നമുക്ക് ഒരുപാട് സമയം ഹീറ്റിംഗ് സമയം എടുക്കുകയും കറണ്ട് കൂടുതലാവുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ വാട്ടർ ഹീറ്റർ ഇളക്കി ക്ലീൻ ചെയ്ത് ഇടുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് കൂടുതലായി വരും, ഇതിൻ്റെ ലൈഫ് കുറയും, ഇതിൻ്റെ കോയിലിൻ്റെ ലൈഫ് കുറയും, പെട്ടെന്ന് കേടാവാൻ ചാൻസ് കൂടുതലാണ്. കോയിൽ പുതിയത് ഫിറ്റ് ചെയ്യുന്നതിനെക്കാട്ടിയും ഇടയ്ക്ക് സർവീസ് ചെയ്യുന്നതാണ് ലാഭമെന്ന് തോന്നുന്നു. അപ്പോൾ ലൈഫ് കൂടും സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ. ഇത് കണ്ടോ, ഇതാണ് പുതിയ കോയിലിൻ്റെ റബ്ബർ ബുഷും അതിൻ്റെ കപ്പും അടിയിൽ വരുന്നത്. ഇത് കോയിൽ പുതിയ കോയിലാണ്. പഴയതും പുതിയതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇതിൻ്റെ കപ്പ് കണ്ടോ, ഈ താഴെ വരുന്ന ഇതിൻ്റെ കപ്പ് പൊടിഞ്ഞു പോയി താഴെ കണ്ടോ.
അതാണ് ഇതിൻ്റെ പ്രശ്നം. അത് പൊടിഞ്ഞു പോയത് കൊണ്ടാണ് വെള്ളം ലീക്കായത്. ഇതിൻ്റെ നടുക്ക് കാണുന്നതാണ് കോയിലും ബോഡിയുമായിട്ട് നമ്മൾ നട്ടിട്ട് മുറുക്കി പിടിപ്പിക്കാനുള്ള. ഇതാണ് ആ കോയിലിൻ്റെ പിടിപ്പിക്കാനുള്ള ഹോള്. ഇതിൻ്റെ നടുക്കത്തെ കാണുന്ന ആ ഹോളിലാണ് നമ്മൾ നട്ട് മുറുക്കുന്നത്. അപ്പോൾ ആ ബുഷ് എപ്പോഴും കോയിലിനകത്ത് വരുന്ന രീതിയിൽ വേണം ഇടാൻ. കോയിലിനോട് ചേർന്ന് ബുഷ് ഇട്ട് നമ്മൾ ഈ പ്ലേറ്റിനോട് ചേർന്നിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് അടിയിൽ വെള്ളം ലീക്കാവാതിരിക്കത്തുള്ളൂ. അപ്പോൾ ഈ നടുക്ക് കാണുന്നതിൽ ഇനി നട്ടിട്ട് മുറുക്കുക. ഈ കോയിലിൻ്റെ നടുക്ക് കാണുന്ന ഇനി കപ്പിട്ട് അതിന് ശേഷം ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയാം. വർഷത്തിലൊരിക്കലെങ്കിലും ഈ വാട്ടർ ഹീറ്റർ നമ്മൾ ഒന്ന് സർവീസ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ച് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ thermostat 60 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഇതിന് സെറ്റ് ചെയ്യണം. ഹാർഡ് വാട്ടർ ഏരിയ ആണെങ്കിൽ അവിടെ വാട്ടർ സോഫ്റ്റ്നർ ഉപയോഗിക്കുക. ഒരു കാരണവശാലും പവർ സപ്ലൈ ഓണാക്കി വെച്ചും കൊണ്ട് ഈ റിപ്പയറിങ് ചെയ്യാതിരിക്കുക. ഇത് ഒരു അറിയാവുന്ന മെക്കാനിക്കിനെ കൊണ്ട് തന്നെ ഇത് റിപ്പയർ ചെയ്യിക്കുക. ഇപ്പം നമ്മൾ കോയിലൊക്കെ സെറ്റ് ചെയ്തു. ഇനി അടുത്ത നട്ടും ബോൾട്ടൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്യണം. ഇതാണ് ഇതിൻ്റെ thermostat. ഒരു കാരണവശാലും ഈ thermostat ബൈപ്പാസ് ചെയ്ത് കൊടുക്കരുത്, കോയിലടിച്ച് പോവും, ഉറപ്പാണ്. ഇത് കേടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പുതിയതൊരെണ്ണം വാങ്ങിച്ച് വയ്ക്കുക. ബൈപ്പാസ് ചെയ്യാൻ നിൽക്കണ്ട. വലിയ വിലയൊന്നും ഇല്ലാത്തൊരു സ്വിച്ച് തന്നെയാണിത്. ഈ കാണുന്ന പ്ലേറ്റിൽ കാണുന്ന ആ റൗണ്ട് ഉണ്ടോ, അതിനകത്താണ് ഈ തെർമൽ സ്വിച്ച് വയ്ക്കുന്നത്. അത് വെച്ച് സെറ്റ് ചെയ്യുക. ബാക്കി ഇനി നട്ടും ബോൾട്ടൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ബാക്കിയെല്ലാം കഴിഞ്ഞു, വർക്കൊക്കെ കഴിഞ്ഞായിരുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരയ്ക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ AK studio 7272 തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.